Hello ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ പറശ്ശിനിക്കടവും അതുപോലെ നമ്മളെ വിസ്മയ പാർക്കിൻ്റെ എല്ലാം അടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. കോൾത്തുരുത്തി എന്ന് പറയും. അവിടെ ഒരു പ്രസിദ്ധമായൊരു തെയ്യം കനലാടിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളേ. അദ്ദേഹത്തിനെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഇതുവരെ പിടി തന്നിട്ടില്ല, ആർക്കും പിടി കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്.
അതാണ് അതിൻ്റെ നാട്ടിൽ ആ
നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയത് വലിയ സന്തോഷമുള്ള കാര്യം. ഏതൊരു കലാകാരനായാലും എന്തൊരു കനലാടിയായാലും വ്യക്തിയായാലും വലിയ സന്തോഷമാണ്.
ആ നാട്ടിൽ തന്നെ നമ്മൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അതുപോലെ തന്നെ പിന്നെ എവിടെയെങ്കിലും മുഖ്യാതിഥിയൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? നേരത്തെ പിന്നെ ഫാമിലീൻ്റെ സപ്പോർട്ട് ചോദിച്ചു, ഇവിടുത്തെ പിന്നെ കൂട്ടുകാരും അങ്ങനെയൊക്കെ അങ്ങനെ ഒരു വലിയൊരു സൗഹൃദ വലയത്തിന് ൻ്റെ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞ് അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
സൗഹൃദം വലിയൊരു ബന്ധം, അത് ഒരുപാടുണ്ട്. അത് നാട്ടിലായാലും പുറത്തായാലും എല്ലാം ഉണ്ട്.
ഉണ്ട്. ഉം. ഉം.
എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നവരേ ഉള്ളൂ. അത് നമ്മളങ്ങനെ ഒരു തെയ്യക്കാരനായതുകൊണ്ട് അവർക്കും ഒരു അഭിമാനമാണ്.
ഉം.
നമുക്ക് അതിൻ്റേതായൊരു റെസ്പെക്റ്റും അവർ തരുന്നുണ്ട്. എന്താവശ്യത്തിനും അവരുണ്ടാവും.
ഉം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടോ? പേരെടുത്ത് പറയുന്നതിലും ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ?
ഓ, അത് പേരെടുത്ത് പറഞ്ഞാൽ തീരൂല ഈ പറഞ്ഞ പോലെ.
ഉം. ആ.
അതേ പറഞ്ഞ, അത് നമ്മളെ നാട്ടിലുമല്ല പുറത്തും ഏത് ഏത് ഭാഗത്ത് പോയാലും നമുക്ക് ഒരാളെങ്കിലും അറിയുന്ന ഒരാൾക്കാർ എന്തായാലും ബന്ധപ്പെടാൻ പറ്റിയ ആൾക്കാരുണ്ട് ഇപ്പം.
ഉം. ഉണ്ടാവും. ഉം.
അത് നമ്മൾ ഈ ഈ തെയ്യം എന്ന് പറയുന്നൊരു ഇതിലൂടെ കിട്ടിയ ആ ഒരു ബന്ധം തന്നെ.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ അപകടം പറ്റിയിട്ട് ഞാൻ ഈ കിടന്ന ഈ സമയത്ത് ഇപ്പോൾ ഒരു ഒന്നര മാസമായി.
ആ. ഉം.
ഈ ഒന്നര മാസവും എൻ്റെ വീട്ടിൽ എന്നെ അന്വേഷിച്ചിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഒരു ദിവസം പോലും ഒഴിവുണ്ടായിട്ടില്ല.
അതിപ്പോൾ ഈ സുഹൃത്തുക്കളല്ലാണ്ട് സ്ഥിരമായിട്ട് കാവിൽ തെയ്യം കിട്ടുന്ന കാവുകളുണ്ടാവില്ലേ, അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
ആ ആടെ നിന്നെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് ഒരു ബസ്സിലാണ് നിറച്ച ആൾ വന്നത്.
വന്നിട്ടുണ്ടല്ലേ? അതെയാ?
അവർക്ക് പിന്നെ ഈ പാലം കണ്ടില്ലേ, അതിൽ വലിയ വണ്ടി ഇങ്ങോട്ട് വരില്ല.
ഉം. ഉം.
അപ്പം അപ്പുറം വെച്ചിട്ട് അവർ നടന്നിട്ട് വീട്ടിലേക്ക്.
ആ.
ഞാൻ ഇത്രയും ആളെ പ്രതീക്ഷിച്ചിട്ടില്ല വന്ന്.
ജാഥ വിളിക്കുന്ന പോലെ വന്നല്ലേ ആള്? ഉം. അല്ല, അതെല്ലാം വലിയ സന്തോഷമുള്ള കാര്യമല്ലേ?
ആ അത്
നമ്മളവരിപ്പോൾ ആ സമയത്ത് ഓർക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവല്ലേ?
തീർച്ചയായിട്ടും. ആ നമ്മൾ അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഞാനിപ്പോൾ അവിടെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനേഴ് വർഷം ആയി.
ആ.
ആദ്യമായിട്ടാണ് ഞാൻ അവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്കും വിഷമം, പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്കും വിഷമം.
ആ.
അതുപോലെ തന്നെ നമ്മളെ ഞാൻ തീരുമാനം ഞാൻ കഴിക്കേണ്ട തെയ്യം വേറെ ആളെ കൊണ്ട് നടത്തുമ്പം എനക്കും പോകാൻ പറ്റാത്ത വിഷമം, എന്നെ പ്രതീക്ഷിച്ച് നിന്നവർക്ക് അതൊരു വലിയ വിഷമമായി.
ഉം. ആ. ഇതിപ്പം എന്താ പറയുക, നമ്മൾ കരുതിക്കൂട്ടി ആക്കി വെച്ചതല്ലോ, വേറെ വേറെ നമുക്ക് ഇതിന് മുന്നിൽ വേറെ വഴിയില്ലല്ലോ.
ഒന്നുമല്ല, അത് പറ്റിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ചെയ്തല്ലേ പറ്റൂ, എന്നാലല്ലേ അടുത്ത വർഷം അങ്ങ് നമുക്ക് ഈ രംഗത്തേക്ക് വരാൻ വേണ്ടി പറ്റൂ.
അതെ തീർച്ചയായിട്ടും. അവരും പറയുന്നത് ആ ഈ ഒരു കൊല്ലം അങ്ങനെ പോട്ടെ, വരുന്ന വർഷം ഉണ്ടല്ലോ നല്ല രീതിയിലാണ് അവർ സംസാരിച്ചത്.
ഉം. അതെ.
അതും അവിടെ അത് നമ്മളാ ആടെ വെച്ചിട്ടില്ല, പിന്നെയും നമുക്ക് വേണമെന്നുള്ള രീതിയിലാണ് അവരെ സംസാരം.
ആ. ഉം. അല്ല, ഇതിപ്പം നമ്മളെ തെറ്റുകൊണ്ടല്ല, എന്തായാലും ഇപ്പോൾ കതിരൂർ വീരൻ്റെ പയറ്റിൻ്റെ അടുക്കാൻ സംഭവിച്ചെന്ന് പറഞ്ഞു.
ഒരിക്കലുമല്ല.
കതിരൂർ വീരന് ഇപ്പോൾ പയറ്റ് നടത്താണ്ടിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ, പയറ്റിന് പയറ്റ് തന്നെ നടത്തണ്ടേ.
ഒന്നും പറ്റില്ല, പറ്റന്നെ വേണം.
ഉം.
അത് വലിയൊരു വിഷമം പിടിച്ച തെയ്യം. എല്ലാ തെയ്യത്തിനും ഉണ്ട്, എനിക്ക് കുറച്ച് കൂടുതലായിട്ട് കൂടുതലായിട്ട് അതായത് ഒരു വിശ്രമം കിട്ടാത്തൊരു ഇതാണ്.
ഉം. കുറച്ച് കൂടുതൽ കതിവനൂർ വീരനാന്ന് തോന്നുന്നു അല്ലേ? പയറ്റ്. ഉം. പയറ്റ് കഴിഞ്ഞാൽ അടുത്ത തെയ്യായിട്ട് പെട്ടെന്ന് തന്നെ ര- അരങ്ങത്തേക്ക്.
ആ അത് മൂന്ന് ദിവസത്തെ തെയ്യമായിരിക്കും. അന്ന് പോയെന്ന് ഒരു തടങ്ങൽ, അന്ന് കഴിഞ്ഞാൽ പിന്നെ അന്ന് രാത്രി ഉറങ്ങാം.
ആ. ഉം. ആ.
പിന്നെ പിറ്റേന്ന് രാവിലെ മുതൽ ഈ തെയ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൂപ്പണി, അത് വൈകുന്നേരം വരെ ഒരു ഉച്ച വരെ.
ഉം. ഉം.
അതിന് ശേഷം മറ്റുള്ള ഒരുക്കം കാര്യമെല്ലാമായി, വിശ്രമമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ. ഉം.
പിന്നെ തോറ്റം നിന്നു, തോറ്റൊരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ തോറ്റം നിന്നാൽ അതല്ല അതിൻ്റെ നമ്മളെ കായികമായിട്ടുള്ള കാര്യമെല്ലാം കഴിഞ്ഞിട്ട് അണിയറയിൽ എത്തുമ്പോഴേക്ക് ഒരു ഒരു മണി രണ്ട് മണിയെല്ലാം ആവും.
ഉം. ഉം. ഉം.
ഒന്ന് കുളിച്ച് വന്നു, ജസ്റ്റ് കുളിച്ച് വന്ന് പിന്നെ വീണ്ടും ഒരു കൊടിയിലത്തോറ്റം.
ഉം.
ആ തോറ്റം കഴിഞ്ഞ് അത് കഴിഞ്ഞ പാട് പിന്നെ ഒരു വാമാടവക്കൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് അതും കഴിഞ്ഞ് മുഖത്തെഴുതിയാൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുഖത്തെഴുതാനും എല്ലാം കൂടി.
ഉം.
അപ്പൊക്ക് അതായത് ഒരു അഞ്ച് മണിക്ക് അഞ്ചരക്ക് തെയ്യം രംഗത്തേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് നമ്മൾ ഒരു നാല് മണിക്ക് ഇവിടുന്ന് തുടങ്ങണം.
ഉം. അതെ. ഈ കതിവനൂർ വീരൻ തെയ്യം എന്ന് പറഞ്ഞാൽ ഈ പയറ്റിൻ്റെ ഒരു അങ്ങേയറ്റത്തെ ഒരുപാട് പയറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
നിങ്ങൾ കളരി അതുപോലെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ആയോധന കലകൾ പഠിച്ചിട്ടുണ്ടല്ലേ?
ആ പഠിച്ചിട്ടുണ്ട്. കളരി കളരിയിൽ ഞാൻ എല്ലാ വർഷവും പോക്കുണ്ട്.
ആ.
ഒരു എൻ്റെ ഒരു സ്കൂൾ പഠിക്കുന്ന കാലത്തൊട്ടേ ഞാൻ കളരിക്ക് പോക്കുണ്ട്.
ഉം.
അത് നമ്മളൊരു തെയ്യം കഴിഞ്ഞ് ആ ഉണ്ടാവുന്ന കുറച്ച് മഴക്കാലം എന്ന് പറയുന്ന സമയത്ത് കളരിയിൽ പോവും, കളരി കളിക്കും.
ഉം. ആ. ഉം.
അതിപ്പം ഈ കഴിഞ്ഞ വർഷം വരെ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
പിന്നെ രാ നമ്മളെ തെയ്യത്തോട് അടുപ്പിച്ചിട്ട് വരുമ്പം രാവിലെ ഓട്ടം ചാട്ടം അങ്ങനെയില്ലേ ഒന്ന് ബോഡി മെയിൻറ്റെയിൻ ചെയ്തെടുക്കും.
ഉം. ഉം. ആ. പിന്നെ അതുകൂടാണ്ട് ഈ പൊതുവേ ഇങ്ങനെ ഒരു പറ പറയുന്നത് കേൾക്കാം, ഈ തെയ്യം കനലാടി എന്തെങ്കിലും ഒരു ആയോധന കലകൾ പഠിച്ചിരിക്കണം. അത് സത്യം തന്നെയാണെന്ന് തോന്നുന്നല്ലേ? എന്നാലേ ഒരു മെയ് വഴക്കം.
തീർച്ചയായിട്ടും വേണം. ഓ തീർച്ചയായിട്ടും വേണം.
ഉം.
എന്നാലും നമ്മളെ ഇപ്പം കളരിയാന്ന് കൂടുതലായിട്ട് പറയുന്നത് മെയ് വഴക്കം, മെയ് വഴങ്ങുക എന്നുള്ളത് നല്ലൊരു തെയ്യക്കാരൻ തെയ്യക്കാരന് ഒരുപാട് ഗുണങ്ങൾ വേണം.
ആ. ആ. അതെ അതെ. ഉം.
ഒരു തെയ്യക്കാരനാവണമെങ്കിൽ അയാൾ ഒരു തെയ്യം കെട്ടിയ കാണാനുള്ളൊരു ഭംഗി, അയാൾക്കുണ്ടാകുന്ന സംസാരം, കുറേ അറിവുണ്ടായിരിക്കണം.
ഉം. ഉം. അതെ അതെ, വാചാലെന്ന് പറയല്ലേ?
വാചാലം, അതായത് പുരാണങ്ങളിൽ വായിച്ചിട്ട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ.
ഉം. ഉം.
പിന്നെ അതുപോലെ നമ്മളെ കാണാനുള്ളൊരു തെയ്യം കെട്ടിക്കാണാൻ ആ അങ്ങനെ ഒരു ആ പിന്നെ ശബ്ദഗുണം, ഇതെല്ലാം ചേരുന്ന ഒരാളായിരിക്കും നല്ല തെയ്യക്കാരെന്നാണ് പറയല്.
ഉം. ഒരു ഗെറ്റപ്പ് അല്ലേ തെയ്യായി വരുമ്പോൾ? ഉം. ഉം.
അതെല്ലാവർക്കും എല്ലാം കൊടുക്കൂല.
അതെ. പിന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം കിട്ടൂലെങ്കിലും നൂറ് ശതമാനമായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമല്ലേ?
ആ അല്ല അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരു കുറച്ച് കല്ലാടിമാരെ ആയി പിന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അവർക്കൊക്കെ ഉള്ളൊരു ഗുണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര ഒരു റെസ്പെക്റ്റ് ആയിരിക്കും.
ഉം. ഉം.
അവർ അവരെക്കാട്ടിയും ചെറിയ ആളായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ, വണ്ണത്തിലല്ല വയസ്സിലായാലും അവർ അത്രയും അവരുടെ അടുത്ത് എത്താത്ത നിങ്ങളെ പിന്നെ താങ്കളെ ഗുരുനാഥനെ പറ്റി പോലും നമ്മളവിടെ പോയി ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, അത്രയും നമ്മളോട് ബഹുമാനവും റെസ്പെക്റ്റും വിനയവും അത് കൂടി ഇതിൻ്റെ അകത്ത് വേണമെന്ന് തോന്നുന്നല്ലേ എല്ലാം.
ആ ആ അതെ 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 അതെ. ആ ഉം. ആ തീർച്ചയായിട്ടും. ആ അദ്ദേഹത്തിനെ പോലെയുള്ള ആൾ പത്മശ്രീ വാങ്ങിക്കുക പറഞ്ഞാൽ വലിയൊരു അംഗീകാരമായി നമ്മുടെ സമുദായത്തിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണത് പത്മശ്രീ.
അതെ അതെ,
അതപ്പോൾ അല്ല, നമ്മൾ പണ്ടേ പറയുന്നില്ല, എത്ര താവുന്നോ അത്രയും ഉയരത്തിലെത്തുന്ന പറയുന്ന പോലെ വിനയം അതൊരു തെയ്യക്കാരന് വേണ്ടുന്ന ഏറ്റവും ഗുണം, ഒരു ഘടകം തന്നെയാണ്.
ഒരു ഗുണമാണല്ലേ.
നമ്മൾ ഏത് ക്ഷേത്രത്തെ പോലെ ക്ഷേത്രക്കാർ അവരെ അംഗീകരിക്കുക, ബഹുമാനിക്കുക. തെയ്യം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവം അവർ നമ്മളിങ്ങോട്ട് വന്നു തൂല.
ഉം. ഉം.
പക്ഷേങ്കിൽ അല്ലാത്തടത്തോളം നമ്മളവരെ അപ്പം നമ്മളാ ഒരു എളിമ നമ്മൾ കാണിക്കുക, അല്ലാണ്ട് നമ്മളൊരു പെരുവണ്ണാന്നുള്ള ഒരു ഒരു ആചാരത്തിൻ്റെ വില നമ്മളതെപ്പം കാണിക്കണം.
അല്ല അവര് ഉം അതെ. ഉം. അല്ല, അദ്ദേഹത്തിനെ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു, അദ്ദേഹം അത്രയും ഇതായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ സമുദായം അല്ലാണ്ട് വേറൊരു സമുദായത്തിലും പോയിരുന്നു, അവരെ കാണുമ്പോൾ അവരും ഇതേപോലെ തന്നെ.
ആ ഹാ ഹാ ആ ഹാ
അതാ ഞാൻ പറഞ്ഞത്, ഈ തെയ്യം കിട്ടുന്ന എല്ലാവർക്കും കിട്ടേണ്ട ഒരു ഇതാന്ന് തോന്നുന്നത്.
അതെ അതെ ആ
അത് നമുക്ക് ഒരു പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ളവരടുത്തേക്ക് പോകാൻ വേണ്ടി ഒരു സന്തോഷവും ഇഷ്ടവും കൂടിക്കൂടി വരുവായി.
അതെ അതെ ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇത്ര നേരം നമ്മൾ പിന്നെ താങ്കളെ ഗുരുക്കന്മാരെ പറ്റിയാണ് ചോദിച്ചത്.
ആ
അപ്പോൾ ഇപ്പോൾ ഈ മുപ്പത് വർഷമായല്ലോ, അപ്പോൾ താങ്കൾക്ക് ഏതെങ്കിലും ശിഷ്യന്മാരെ ഉണ്ടാക്കി വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ശിഷ്യൻ മാറുന്ന വെച്ചാൽ അങ്ങനെ ഒരു നിന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളൊന്നും ആയിട്ടില്ല ഞാൻ.
ആ അല്ല, എന്നാലും ഈ ഉം ഉം
പക്ഷേ എന്നെ സമീപിച്ചവരക്ക് ഞാൻ അനക്കാവുന്ന ഇല്ലത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം
പറഞ്ഞു പിന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റൂ, കാണിച്ചു കൊടുക്കാനല്ലേ പറ്റൂ, ചെയ്യേണ്ടത് അവരാണല്ലോ.
ഉം അതെ. ഉം കുറേ ആൾക്കാർക്ക്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ഒരു രണ്ട് മൂന്നാൾക്കാരെ ഞാൻ.
ഉം ആ
പക്ഷേ ഈ കതിവനൂർ വീരൻ നല്ല രീതിയിൽ അങ്ങനെ കിട്ടിച്ചില്ല. ഇപ്പം നമ്മളെ സമുദായത്തിൽപ്പെട്ട ആളെ മാത്രമല്ല, ഈ മല സമുദായത്തിലെ പണിക്കന്മാർ അവർക്ക് ഈ പടവീരെന്ന് പറഞ്ഞിട്ട് തെയ്യമുണ്ട്.
ഉം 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 ആ ആ ആ ആ
അങ്ങനെ ഒന്ന് രണ്ടാളെന്നെ സമീപിച്ചിട്ട് ഞാനത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ
അവർക്ക് ഞാൻ പറയുന്നത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം
ഉണ്ട് നമ്മളെ നമ്മളെ സമുദായത്തിൽപ്പെട്ടവരും ഉണ്ട്.
ഉം
എനിക്ക് ഇങ്ങനെ നിങ്ങൾ എനിക്കിങ്ങനെ ചെയ്തു തരണം, പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഒരു ഗുരുസ്ഥാനത്ത് നിർത്താനൊന്നും ആയിട്ടില്ലെങ്കിലും ആറ് അതെ അതെ അതെ.
അല്ല, നമ്മൾ നമുക്കിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അത് നമ്മളെ ഗുരു തന്നെയാണല്ലോ. കതിവന്നൂർ വീരൻ്റെ തോറ്റം, അതുപോലെ ഈ കണ്ടനാർ കേളൻ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് നമുക്ക് നല്ല ഇപ്പം എനിക്ക് എൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റും, എനിക്കൊരു ആരാധന നമുക്ക് തോന്നാറുണ്ട്.
അതെ.
അങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും രീതിയിൽ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ തെയ്യത്തിനെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
തെയ്യത്തിലുപരി ഇപ്പം ഞാൻ കെട്ടുന്ന തെയ്യത്തോട് അല്ലെങ്കിൽ വേറൊരാൾ കെട്ടുന്ന തെയ്യത്തോട്, അല്ല അവർ ഒരേ തെയ്യാണെങ്കിലും ഞാൻ കെട്ടുന്ന തെയ്യത്തോടായിരിക്കും കുറച്ചാൾക്ക് താല്പര്യം, അല്ലെങ്കിൽ മറ്റുള്ളവർ കെട്ടുന്നതിനായിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ ഉണ്ട് ആരാധിക്കുന്നവരുണ്ട്, വിളിക്കലുണ്ട്, നിങ്ങളെ ഭയങ്കര തെയ്യം ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുന്നവരുണ്ട്, ഒരുപാടുണ്ട്.
ഉം. അതെയോ? ഉം. ആ ഉണ്ടല്ലേ?
എന്നാൽ വീട്ടിലേക്ക് പോകാം നമുക്ക്, ഒന്ന് അത്ര വീട് കാണാം വാ.
ആ, പോയിട്ട് വീടെല്ലാം ഒന്ന് കാണാം. നടത്തത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ശരിക്കും ലെവലായില്ല.
ആയില്ല,
പക്ഷിയല്ലോ വരുമ്പോൾ തന്നെ ഉള്ളിൽ കയറി കളഞ്ഞു.
വാ അത് കയറാം.
പിന്നെ എന്തെങ്കിലും ഇത്രയും വർഷത്തിനിടക്ക് തെയ്യം രംഗത്ത് പ്രവർത്തിക്കുന്നു, അപ്പോൾ ആരോടെങ്കിലും കടപ്പാടോ നന്ദി വാക്കോ എന്തെങ്കിലും അറിയിക്കാനുണ്ടോ?
നന്ദി എല്ലാവരോടുമുണ്ട്, എന്നെ ഇവിടെ വരെ എത്തിച്ച എല്ലാവരോടും.
ആ ഉം.
അത് ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, ക്ഷേത്രക്കാർ, എല്ലാവരോടും പറഞ്ഞാൽ തീരാത്തത്രയും നന്ദി.
ഉം.
അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഈ അംഗീകരിച്ച എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും, അങ്ങനെ പ്രത്യേകിച്ച് എന്ന് പറയാനില്ല.
ഉം. കടപ്പാട് ആരോടെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച്?
കടപ്പാട് എന്ന് പറയാൻ ഓ തീർച്ചയായിട്ടും അവരോട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ.
ഗുരുനാഥൻ. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ജനിക്കാൻ കാരണം അച്ഛനും അമ്മയോടും.
അതെ, അച്ഛനും അമ്മയും.
നമ്മളൊരു അച്ചാച്ചൻ എന്ന് പറയുന്ന ഒരു വലിയ തെയ്യക്കാരനായിരുന്നു,
ഉം. എന്നാ അദ്ദേഹത്തിൻ്റെ പേര്?
കോരപ്പെരുവണ്ണൻ.
ഉം.
അച്ചാച്ചൻ ഒരുപാട് തെയ്യം കഴിച്ചു. കതിവനൂർ വീരനിൽ പേര് കേട്ട ഒരാളായിരുന്നു.
ഉം. ഉം.
ആ അച്ചാച്ചൻ്റെ മക്കളാണ് എൻ്റെ അച്ഛനും വല്യച്ഛനും.
ഉം. ഉം.
അവർ രണ്ടാമക്കളും ബാക്കി മൂന്ന്. അവർ അച്ചാച്ചൻ്റെ ഒരു ഇത് അച്ഛന് കിട്ടിയില്ല, വല്യച്ഛൻ തെയ്യം കഴിച്ചിന്, ഒരു രണ്ട് തെയ്യം വല്യച്ഛൻ കഴിച്ചിട്ടുണ്ടായിന്.
ഉം. ഉം.
നമ്മളേറ്റവും കൂടുതൽ ഞാനെല്ലാം ക്രേസ് ഒരു കതിവനൂർ വീരനാവണമെന്ന് ഒരുപാട് ചെറുപ്പത്തിലേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിന്.
ഉം. ഉം. ഉം.
അത് വലിയ ഇത്രത്തോളം എത്തിയത് വലിയൊരു ഭാഗ്യം തന്നെ തീർച്ചയായിട്ടും.
അതെ.
അല്ല, മറ്റ് തെയ്യത്തോട് ഇല്ലാന്നല്ല, പക്ഷേ ഒരു കതിവനൂർ വീരൻ കെട്ടണം എന്നാണ് എൻ്റെ പണ്ട് ചെറുപ്പത്തിലേ ഇല്ലേ നമ്മളെ മനസ്സിൽ പതിഞ്ഞൊരു സാധനം.
ആ. ആ. ആഗ്രഹം അല്ലേ? ഉം. അതിൻ്റെ ആ ഒരു പയറ്റും ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അല്ലേ അതിനോടൊരു ഇത് തോന്നിയത്?
പിന്നെ വെച്ചാൽ നമ്മൾ ഈ നാട്ടിലും ഭയങ്കര തെയ്യം എന്ന് പറഞ്ഞാൽ കതിവനൂർ വീരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എന്തുമില്ല അതൊരു ആ
അല്ല, അതാണ് ഞാൻ നേരത്തെ അവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നല്ലോ, പിന്നെ ഷാനു പെരുവണ്ണാൻ്റെ കതിവനൂർ വീരൻ കണ്ടതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരുപാട്.
ആ ആ അത് എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ നമ്മൾ ഭംഗിയാക്കാൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്നു.
ആ, ശ്രമിക്കുക നമുക്ക്.
അതിനി കെട്ടുന്നവരോടും അതന്നെ പറയല്ലത്.
അതെ.
കെട്ടുന്നുണ്ടെങ്കിൽ അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളിപ്പോൾ നമ്മളൊരു ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർ നമ്മളെക്കാട്ടിയും കൂടുതൽ ചെയ്യണം, നല്ല പേരുണ്ടാവണം, അതല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം.
ഉം. അതെ അതെ.
നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആൾ ഉഷാറായിന്ന് പറയുന്നതല്ലേ നമ്മൾ, അതല്ലേ നമുക്ക് സന്തോഷം.
ഉം. അതെ.
അത് ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ചെയ്യേണ്ടതല്ല. പിന്നെ അവർ അവരെന്നെ അവർ മനസ്സിരുത്തിയിട്ട് അവർക്കും കൂടി വേണമെന്ന് തോന്നിയാൽ
അവരെന്നെ. ഉം.
ഒരു നല്ലൊരു തെയ്യക്കാരനായി മാറാം.
ഇപ്പം പുതിയതായിട്ട് പുതുതലമുറയിൽ നിന്ന് ഈ തെയ്യം രംഗത്തേക്ക് വരുന്നവർക്ക് എന്തെങ്കിലും പിന്നെ ഇത് കൊടുക്കാനുണ്ടോ ഉപദേശം നിങ്ങളെ ഭാഗത്തുനിന്ന്?
ഉപദേശം എന്നെല്ലാം പറഞ്ഞാൽ ഉപദേശം കൊടുക്കാൻ മാത്രമൊന്നും ഞാൻ ആരുമല്ല.
ഉം.
ഞാനും ഇപ്പോൾ
ആ.
ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ.
ഈ ഇപ്പം ഞാനിപ്പോൾ ഒരു നൂറ് തെയ്യം കെട്ടി അല്ലെങ്കിൽ ഇരുന്നൂറ് തെയ്യം കെട്ടി എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ എല്ലാം തികഞ്ഞു എന്നില്ല ഒരു ആ അപ്പോൾ ആ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും.
അല്ല, എന്നാലും നമുക്കറിയുന്നത് പറഞ്ഞു കൊടുക്കാലോ.
അതിലും ഭംഗിയാക്കണമെന്നേ പറയില്ല, ഞാൻ പറഞ്ഞു തരുന്ന പോലെയല്ല, അതിലും ഭംഗിയായിട്ട് ഞാൻ കാണിക്കുന്നതിലും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയാൽ.
ഉം. ഉം. ഉം.
പിന്നെ ഒരേ തെയ്യാണെങ്കിലും ഇപ്പം ഞാൻ കെട്ടുന്നതും കതിവനൂർ വീരൻ, മറ്റൊരു മറ്റൊരാൾ കെട്ടുന്നതും കതിവനൂർ, പക്ഷേങ്കിൽ അവരുടേതായ മാറ്റങ്ങൾ അവർക്കുണ്ടാവും.
ഉം.
എൻ്റേതായ ശൈലിയിൽ ഞാൻ അതിനുള്ള മാറ്റങ്ങൾ വരുത്തും.
ഉം.
മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചടങ്ങിൽ കാര്യമില്ല, എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ അതുപോലെയുള്ള കാര്യങ്ങൾ അതിപ്പം ഞാൻ കാണിച്ചു കൊടുത്തതിനെക്കാട്ടി നല്ല ഭംഗിയിൽ ആ ചുവട് അയാൾ വെക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാണാനുണ്ടോ, അതുപോലെ തന്നെ.
ആ. ആ. അതെ. ഉം.
അതിൽ പിന്നെ വേറെ ചടങ്ങിലോ കാര്യത്തിലൊന്നും മാറ്റം വരുത്താൻ പറ്റൂല. തോറ്റം അങ്ങനെയല്ല, തോറ്റിപ്പം ഞാൻ അഞ്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊക്കെ പത്ത് മറിയാം, അത് അയാളെ കഴിവ് പോലെ.
ഉം. ഉം. ഉം.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇദ്ദേഹത്തിൻ്റെ പത്നിയായിട്ട് പതിനഞ്ച് വർഷമായി എന്ന് നമ്മൾ അറിഞ്ഞു. എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
ജീവിതം നല്ല രീതിയിൽ പോകുന്നു.
അതെയാ? ഇദ്ദേഹം ഇങ്ങനെ ഈ തെയ്യം രംഗത്തേക്ക് പോകുന്നതിനോട് ഇഷ്ടമാണോ അല്ലെങ്കിൽ
തെയ്യത്തിന് പോകുന്നതിന് താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല അല്ലേ?
തെയ്യം കെട്ടുന്ന ആളാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്.
ഈ തെയ്യം രംഗത്തേക്ക് വന്നിട്ടാകുമ്പോൾ കാണാൻ വേണ്ടി പോകാറുണ്ടോ ഏതെങ്കിലും കാവിലേക്ക്?
ആ, ദൂരെ ഒന്നും പോവില്ല, അടുത്ത്.
ആ, അടുത്തൊക്കെ പോകാറുണ്ടല്ലേ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല, ഇപ്പൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ലല്ലേ? പിന്നെ മക്കളിലേക്ക് വരുമ്പോൾ മോളെ പേരെന്നാ?
ശ്രീനന്ദ.
ശ്രീനന്ദ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടിലാ? ഏത് സ്കൂളിലാണ്?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി. അതെങ്ങനെ അഞ്ചരക്കണ്ടി അങ്ങെത്തിപ്പോയേ? അമ്മേൻ്റെ വീട് അവിടെ വേണ്ട. ആ, പിന്നെ പഠിക്കുന്നത് കൂടാണ്ട് പിന്നെ വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
പറശ്ശിനിക്കടവ് എന്ന് പറയാം.
പാട്ട് പാടുക, ചിത്രം വരക്കുക, എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ചിരി വരുന്നുണ്ടല്ലോ. ഒന്നുമില്ല? എന്നാലൊന്ന് ഓർമ്മിച്ച് നോക്ക്, എന്തോ ഉണ്ട് ഉറപ്പാ.
അത്യാവശ്യം ചിത്രം വരക്കും, പെയിന്റ് ചെയ്യും.
അതെയാ? വരച്ച ചിത്രം ഉണ്ടോ? എവിടെ ഉണ്ടോ? ഇല്ല. ഇനി
എന്താ? ഏ
അങ്ങേ വീട്ടിലായിപ്പോയി.
ആ അവിടെ ആയിരിക്കും ഉണ്ടാവും അല്ലേ? മോളെ വരുന്നോ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മിയാ. പിന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറിലാ. ഏത് സ്കൂളിലാ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി. രണ്ടാളും ഒരുമിച്ച് പോകുന്നതല്ലേ?
അവരിനി ഇനി ഉണ്ടാവും. കഴിഞ്ഞൊരു വർഷം അവിടെ പഠിച്ചത്.
ആ, മോക്കെന്തും കഴിവുണ്ടോ? എന്തോ ഉണ്ടല്ലോ. ഏ, പാട്ട് പാടൂലേ?
ഒരു പാട്ട് പാടിക്കൊടുക്കുന്ന.
പാട്ട് പാടലുണ്ടെന്ന് അച്ഛൻ പറഞ്ഞല്ലോ.
ഇല്ല.
ചിത്രം വരക്കലുണ്ടോ?
ചിത്രം വരക്കും.
രണ്ടാളും ചിത്രം വരക്കും. വരച്ച ചിത്രം അങ്ങ് ഒളിപ്പിച്ച് വെച്ചിട്ട് വന്നല്ലേ? പിന്നെ ഇദ്ദേഹം കണ്ടനാർക്കേളം കെട്ടുന്നത് അറിയാം?
ആ, കെട്ടുന്നവരെ
ആ തെയ്യം നേരിട്ട് എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ഒരു തവണ ഈ വർഷം കണ്ടു.
കണ്ടു.
ഉം.
പിന്നെ അത് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
കാണുമ്പോൾ പേടിയുണ്ട്.
ആ,
കഴിഞ്ഞ കഴിഞ്ഞിട്ട് കാണുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല.
അപ്പോൾ അത് കെട്ടുന്നത് കൊണ്ട് എന്തെങ്കിലും വേണ്ടാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ? ഇതെല്ലാം ഒരു പിന്നെ അനുഷ്ഠാനം ഇതല്ലേ അല്ലേ?
അത് കെട്ടി, ആ തെയ്യം കെട്ടിയതുകൊണ്ട് ഇതുവരെ അങ്ങനെ കുഴപ്പമൊന്നും പൊള്ളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല.
അത്രയും ഭക്തിയോടും വ്രതമൊക്കെ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ദൈവം സഹായിച്ച് ഉണ്ടായിട്ടില്ല അല്ലേ?
ആ, ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നെ നിങ്ങൾ ഒരു വക തെയ്യങ്ങളെല്ലാം കണ്ടു തോന്നുന്നു അല്ലേ ഇദ്ദേഹത്തിൻ്റെ?
ആ, കുറച്ചൊക്കെ.
അതിലേതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തെയ്യോ?
കതിവനൂർ വീരൻ.
കതിവനൂർ വീരനാ?
ഉം.
അത് തന്നെയാണ് ആ പേരിലൊന്നും ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നല്ലേ, കതിവനൂർ വീരൻ്റെ.
അറിയപ്പെടുന്നതാ.
പിന്നെ എന്താ പറയുക, ഷാനു പെരുവണ്ണാൻ്റെ കതിവനൂർ വീരൻ ഒന്ന് കാണേണ്ടത് തന്നെയാണെന്നാണ് പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതേപോലെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ആ തെയ്യം കെട്ടുന്നതിൻ്റെ പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്.
പിന്നെ മോള് അച്ഛൻ്റെ എല്ലാ തെയ്യം കണ്ടിട്ടുണ്ടോ? കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തെയ്യം ഏതാ?
കതിവനൂർ വീരൻ.
അതന്നെയാണല്ലേ? മോക്കോ അതന്നെ ഇഷ്ടപ്പെട്ടെ?
കതിവനൂർ വീരൻ.
ഇത് ഈച്ചക്കോപ്പി അടിക്കുന്നതാന്ന് തോന്നുമല്ലോ. അത് കണ്ടിട്ട് അതിൻ്റെ പയറ്റെല്ലാം കണ്ടിട്ടുണ്ടോ?
ഉം.
ഏ ഉറുമിയിൽ എടുത്ത് വീശുന്നെല്ലാം കണ്ടിട്ടുണ്ടോ? വാളെല്ലാം എടുത്ത് വീശുന്നത്
ആ.
അതൊക്കെ ഇഷ്ടാ?
ആ.
അതെയോ? അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടെല്ലാം അറിയിക്കുന്നു. പിന്നെ ഇങ്ങനൊരു അപകടം പറ്റി ഇവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം തന്നേന്. പിന്നെ ഈ വർഷത്തിൻ്റെ പകുതി പോയി എന്ന് പറഞ്ഞു. അടുത്ത വർഷം ഇതുപോലെ പൂർവാധികം ശക്തിയോടെ തെയ്യായി വന്നിട്ടും പല കോലങ്ങൾ കെട്ടിയിട്ടും ഭക്തജനങ്ങൾ മുന്നിലെത്താൻ വേണ്ടിയിട്ട് ആയുസ്സും ആരോഗ്യമെല്ലാം ദൈവം തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷം.
സന്തോഷം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോയുടെ അവസാനിക്കലാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒരുപാട് കഷ്ടപ്പെട്ട് ബേക്കിൽ നടന്നിട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.